ഹലോ ഗൈസ്, എല്ലാവർക്കും panchagni പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ അഭിയുടെ വീട്ടിലെ ആ ഒരു വലിയ ദുരന്തത്തിന് പിന്നാലെ വീണ്ടും ഒരു വഴക്ക്, ഒരു പോർവിളി, അല്ലെങ്കിൽ ഒരു വാക്പോര് നടക്കുന്ന ഒരു ദൃശ്യങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആരൊക്കെ തമ്മിൽ എന്നല്ലേ, അച്ചുവും അനഘയും വിവേകും അഭിയും അമൃതയും ഇതിലെല്ലാവരും ഇതിലുണ്ട്. ഇനി ഇവരുടെ ആ ഒരു ബന്ധങ്ങൾ തമ്മിലുള്ള എന്നേക്കുമായിട്ടുള്ള അകലങ്ങളാകുമോ ഇനി വരാൻ പോകുന്നത് എന്നതും നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ വിവേക് അഭിനെ കാണാൻ വരുമ്പോൾ നമ്മുടെ അച്ചു ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്, രക്തബന്ധം എന്നത് മനസ്സിലാകില്ല നമ്മൾ വിവേകേട്ടന്, വിവേകേട്ടന് ആരും ഇല്ലല്ലോ, അതുകൊണ്ട് ആരൊക്കെ മരിച്ചാലും വിവേകേട്ടൻ ഒന്നുമല്ല, എൻ്റെ അമ്മയുടെ മരണമാണ് വിവേകേട്ടൻ മറച്ചു വെച്ചത്, അത് ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല പൊറുക്കില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വിവേകിനെ കുറെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ അനഘയ്ക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല നമ്മുടെ വിവേകിനെ പറയുന്നത്. നമ്മുടെ അച്ചു അങ്ങോട്ട് അതിര് വിട്ടു പോവുക. അപ്പൊ നമ്മുടെ അമൃതയും അഭിയോട് പറയുന്നുണ്ട്, അച്ചു പറയുന്നത് കുറച്ച് കൂടിപ്പോകുന്നുണ്ട് കേട്ടോ എന്ന് പറയുമ്പോൾ അഭിയും നമ്മുടെ അമൃതയെ അത്ര ഗൗനിക്കുന്നില്ല, അച്ചുവാണ് ശരി എന്നുള്ള രീതിയിൽ നിൽക്കുക. ലാസ്റ്റ് നമ്മുടെ അനഘ തന്നെ തിരിച്ച് നമ്മുടെ അച്ചുവിന് നല്ല മറുപടി കൊടുക്കുന്നുണ്ട്, നീ എന്താ പ്രായം മറന്നാണോ സംസാരിക്കുന്നത്, നിന്റെ വായിൽ ഇത്ര വലിയ വലിയ വാക്കുകൾ എന്തിനാ എന്നൊക്കെ ചോദിച്ച് നമ്മുടെ അനഘ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട് അച്ചുവിൻ്റെ അടുത്തിൽ. പിന്നീട് നമ്മുടെ അനഘയും വിവേകും തമ്മിൽ എന്തൊക്കെയോ വഴക്ക് നടക്കുന്നുണ്ട്. ശേഷം വിവേക് ഭയങ്കര ദേഷ്യത്തിൽ അനഘയുടെ കൈയൊക്കെ വിടിച്ചിട്ട് അവിടെ നിന്ന് പോകുന്നതും കാണാട്ടോ. ഇതിന് പിന്നാലെ ഈ കലക്ക വെള്ളത്തിൽ കൂടെ മീൻ പിടിക്കാനെന്ന പോലെ നമ്മുടെ കലാവതിയും വന്ന് രണ്ട് ഡയലോഗ് പറയുന്നുണ്ട്. എൻ്റെ മഹിമോന്റെ കാൽക്കീഴിൽ അവൾ വരും, നോക്കിക്കോ, ഒടുവിൽ അവൻ മാത്രമേ അവൾക്കുണ്ടാകുകയുള്ളൂ എന്നൊക്കെ നമ്മുടെ ചന്ദ്രസേനന്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്. ലാസ്റ്റ് അബിയുടെ അടുത്ത് വന്ന് ആശ്വസിപ്പിക്കുന്നുമുണ്ട്, ഇങ്ങനെ പോട്ടെ സാരില്ല എന്നൊക്കെ പറഞ്ഞു അബി പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ കലാവതിയുടെ മുഖത്ത് നോക്കി, ഇപ്പോൾ എനിക്ക് ചതി ഏത് സത്യം ഏതെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയാണ്, നിങ്ങൾ മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പൊയ്ക്കോ, നിങ്ങളുടെ നാടകം കളിയൊന്നും എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞ് നമ്മുടെ അബി നല്ല രീതിയിൽ നമ്മുടെ കലാവതിക്ക് മറുപടി കൊടുത്ത് ആട്ടി വിടുന്നുണ്ട് എന്ന് തന്നെ പറയാം. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.